കേട്ടോ, അടിപൊളിയായിരുന്നു.
ഒരു കാര്യം പറയണ്ട, സൈഡൊക്കെ.
എന്താ?
വണ്ടി സൈഡൊക്കെ ചേട്ടാ. എന്താ തിരക്കെന്താ രണ്ടാക്കും?
ഇവിടെ ഒന്ന് അത്യാവശ്യമായിട്ടാ.
നിങ്ങൾ വണ്ടി ഓഫ് ചെയ്യും.
കുറച്ച് തിരക്കുണ്ട്.
വണ്ടി ഓഫ് ചെയ്തിട്ട് ചേട്ടാ. പിന്നെ ഞാൻ നീ എപ്പോഴാണ്?
ഞാൻ ഇന്നലെ വന്നടാ.
ആ, ശരി. നമ്മുടെ ആ ഉത്സവത്തിന്റെ പരിപാടിയിൽ ക്ലബ്ബ് ചെറിയ പരിപാടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളായി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ തിരക്കെന്താ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ബിജുവേട്ടാ, വണ്ടി എടുക്ക് ബിജുവേട്ടാ.
എടാ, താക്കോലില്ലാതെ വണ്ടി എടുക്കാനുള്ള മന്ത്രമൊന്നും എനിക്കറിയില്ല.
താക്കോലെവിടെ പോയി?
ഇതാ ഓൻ കൊണ്ടുപോയി.
ചരിത്രം അറിയില്ലെങ്കിൽ ചരിത്രം സംസാരിക്കാൻ നിൽക്കരുത്. 1984-ല് എവിടെയായിരുന്നു ഗാന്ധിജി?
എടാ, ആ താക്കോലൊന്ന് പോയില്ലോ.
നെഹ്റു പ്രശ്നമല്ലാന്നേ.
എടാ കണ്ണാ, താക്കോലെടാ.
നമ്മൾ സംസാരിക്കേണ്ട കാര്യമല്ല.
താക്കോലെടാ.
ഇന്ദിരാഗാന്ധിയുടെ മകൻ രാജീവ്.
എടാ, താക്കോല് താടാ.
ചരിത്രം സംസാരിക്കുമ്പോ.
മോളെ, ഒരു 5 മിനിറ്റ്, ഇപ്പൊ വരും. മേടിക്കാൻ പോയിണ്ടേ.
വല്ലാത്ത ചതീത്.
രാത്രി ആയി. ആ ചങ്ങായി ഇപ്പഴങ്ങാൻ വരുവോ?
ചൊരം കയറി കാണും.
ഓർക്കപ്പുറത്തെന്റെ
ആ മോളെ, ഇപ്പൊ വരും.
എപ്പ വരും?
ആ.
ആ.